വയനാട്ടിൽ ദുരന്തബാധിത പ്രദേശങ്ങളിൽ വിവിധ സേനാ വിഭാഗങ്ങളുടെ നേതൃത്വത്തിൽ രക്ഷാപ്രവർത്തനം മൂന്നാം ദിവസവും ആരംഭിച്ചു ഉരുൾപൊട്ടലിൽ ഒറ്റപ്പെട്ടുപോയ മുണ്ടക്കൈയിലേക്ക് ചൂരൽമലയിൽ നിന്നും നിർമ്മിക്കുന്ന താൽക്കാലിക പാലമായ ബെയ്ലി പാലത്തിന്റെ നിർമ്മാണം യുദ്ധകാലാടിസ്ഥാനത്തിൽ പുരോഗമിക്കുകയാണ് സൈന്യം രാത്രിയും പകലുമായാണ് നിർമ്മാണ പ്രവർത്തനം നടത്തിവരുന്നത് ടൺ ഭാരം വഹിക്കാൻ ശേഷിയുള്ള പാലത്തിന്റെ നിർമ്മാണം പൂർത്തിയാകുന്നതോടെ മുണ്ടക്കൈയിലേക്ക് രക്ഷാപ്രവർത്തനത്തിന് ആവശ്യമേറിയ ഭാരമേറിയ യന്ത്ര സാമഗ്രികൾ എത്തിക്കാനാകും ഡൽഹിയിൽ നിന്നും ബംഗലൂരുവിൽ നിന്നുമാണ് പാലം നിർമ്മിക്കുന്നതിനാവശ്യമായ സാമഗ്രികൾ ചൂലൽ മലയിൽ എത്തിച്ചത് കേരള ആന്റ് കർണാടക സബ് ഏരിയ ജനറൽ ഓഫീസർ കമാൻഡിംഗ് മേജർ ജനറൽ വി ടി മാത്യുവിന്റെ നേതൃത്വത്തിലാണ് കരസേനയുടെ രക്ഷാദൌത്യം ഏകോപിപ്പിക്കുന്നത് മണ്ണിനടിയിൽ ഉണ്ടെങ്കിൽ കണ്ടെത്തുന്നതിനായി കരസേനയുടെ പ്രത്യേക പരിശീലനം സിദ്ധിച്ച സ്നിഫർ നായകളും രക്ഷാപ്രവർത്തനത്തിന് രംഗത്തു തിരുവനന്തപുരം പാങ്ങോട് സൈനിക കേന്ദ്രത്തിൽ നിന്നുള്ള സൈനികരും ഏഴിമല നാവിക അക്കാദമിയിലെ അറുപതംഗ സംഘവും രക്ഷാപ്രവർത്തനത്തിന്റെ ഭാഗമാകുന്നു